നമ്മുടെ കേരളത്തിൽ ആത്മഹത്യകളുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകൾ അനുദിനമെന്നോണം വർദ്ധിച്ചു വരികയാണ്. അതിൽ പലതും കുടുംബ ആത്മഹത്യകളാണ്. മക്കളെ കൊന്നിട്ട് അമ്മമാർ ആത്മഹത്യ ചെയ്യുന്നത്, മക്കളെ കൊന്നിട്ട് അമ്മയും അച്ഛനും ചേർന്ന് ആത്മഹത്യ ചെയ്യുന്നത്, നിരന്തരം അത്തരം വാർത്തകൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ, ഇത്തരം സംഭവങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. രണ്ട് പെൺമക്കളെ തീവണ്ടിക്ക് മുന്നിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ആത്മഹത്യ ചെയ്ത സ്ത്രീ ആ രണ്ട് പെൺമക്കളെയും കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു. ആ വാർത്ത വലിയ ആഘോഷമായി തന്നെ, ഒരു കണ്ണീർ കഥയായി തന്നെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു. ദൃശ്യമാധ്യമങ്ങൾ അവരുടെ ആ ആഘോഷം വാർത്ത റിപ്പോർട്ടിങ്ങിനപ്പുറം ചാനൽ ചർച്ചകളിലേക്കും എത്തി. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അത്തരം ആത്മഹത്യകൾ, അതേ പാറ്റേണിലുള്ള ആത്മഹത്യകൾ തുടർ സംഭവങ്ങളായി വരികയാണ്. മറ്റൊരു സ്ത്രീ, ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീ, പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. മകളെയും കൊലയ്ക്ക് കൊടുക്കുന്നു. ട്രെയിനിൻ്റെ എഞ്ചിൻ ഡ്രൈവറാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ആ പെൺകുട്ടി തിരിച്ച് വലിക്കുകയാണ് അമ്മയെ, കരയുകയാണ്, വേണ്ട എന്ന് പറയും, വലിച്ചിഴച്ച് കൊണ്ടുപോയി ട്രെയിനിന് മുന്നിലേക്ക് എത്തിക്കുകയും രണ്ടുപേരും ദാരുണമായി മരിക്കുകയുമായി. അത് കഴിഞ്ഞ് മറ്റൊരു സംഭവം ഉണ്ടാവുന്നത്, ഒരു പെൺകുട്ടി, ഉദ്യോഗസ്ഥയായ ഒരു പെൺകുട്ടി ട്രെയിനിന് മുന്നിൽ റെയിൽവേ ട്രാക്കിൽ മലർന്നു കിടന്നു. ട്രെയിൻ കുതിച്ചു പാഞ്ഞു വരുന്നത് കണ്ടുകൊണ്ട് കിടക്കുകയാണ്. കഷ്ണം കഷ്ണമായി അവളുടെ ശരീരം തെറിച്ചു പോകുന്നു. ഇതൊക്കെ ഇവർക്കറിയാം, ഇങ്ങനെയാണ് എൻ്റെ ശരീരം, എൻ്റെ മക്കളുടെ ശരീരം സംഭവിക്കാൻ പോകുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ ഒരു ദുരന്തത്തിൻ്റെ വഴിയിലേക്ക് അവർ എടുത്തു ചാടുകയാണ്. അത് ഒരു സംഭവമല്ല, ഇപ്പോൾ പറഞ്ഞതുപോലെ മൂന്ന് സംഭവം അടുപ്പിച്ചുണ്ടാകുമ്പോൾ അതിൻ്റെ കാരണക്കാർ തീർച്ചയായും നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ തന്നെയാണ്. അമിതമായ പ്രാധാന്യം കൊടുത്ത് സെൻസേഷണലിസത്തിലൂടെ തങ്ങളുടെ ചാനലിൻ്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ, ഇവരുടെ ചോര വിറ്റുകൊണ്ട് തങ്ങളുടെ ചാനലിൻ്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനാണ് പലപ്പോഴും ചാനലുകൾ ശ്രമിക്കുന്നത്. അതിൻ്റെ പരിണിത ഫലമാണ് തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത്. പലതും അങ്ങനെയാണ്. പല കൊലപാതകങ്ങളും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
മക്കൾക്ക് വിഷം കൊടുത്തിട്ട് അമ്മ ആത്മഹത്യ ചെയ്യുന്നു. അതും വലിയ ആഘോഷമായി ചാനൽ ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മാധ്യമരംഗത്ത് ജേർണലിസം പള്ളിക്കൂടങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ ആധികാരികമായി പഠിച്ചിറങ്ങിയ ആളുകളാണ് മീഡിയ കൊണ്ട് നടക്കുന്നത് എന്ന് പറയാം. പൂർണ്ണമായും ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ എന്നൊന്നും അവകാശപ്പെടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഞാൻ മാധ്യമരംഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യം പ്രവർത്തിച്ചു തുടങ്ങിയതും ആദ്യം ജോലി ചെയ്യുന്നത് മാധ്യമരംഗത്താണ്. അതൊരു അന്തിപ്പത്രം എന്ന് പറയുന്ന ഒരു സായാഹ്ന ദിനപത്രത്തിലാണ്. രണ്ട് സായാഹ്ന പത്രങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്. അത് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ആ വെക്കേഷൻ കാലത്ത് വീടിനടുത്തുള്ള ഒരു സായാഹ്ന പത്രത്തിൽ ജോലി ചെയ്യുകയാണ്. അന്ന് ഇത്തരം വാർത്തകൾ സായാഹ്ന പത്രങ്ങളിൽ മാത്രമേ വരികയുള്ളൂ. മറ്റ് വലിയ പത്രങ്ങൾ, ദേശീയ പ്രാധാന്യ പത്ര പത്രങ്ങൾ, അത് മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, കേരളകൗമുദി ആവട്ടെ, അത്തരം പത്രങ്ങളിലൊക്കെ ഇത് അകത്തെ പേജിൽ എവിടെയെങ്കിലും ഒരു കൊച്ചു കോളത്തിൽ ഒതുങ്ങിയ ചെറിയ വാർത്തയായിരിക്കും. ഇന്ന സ്ഥലത്ത് ട്രെയിനിന് മുന്നിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്തു, ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അമ്മയും മക്കളും അച്ഛനും വിഷം കഴിച്ച് മരിച്ചു, തൂങ്ങി മരിച്ചു. ഇത്തരം വാർത്തകളൊക്കെ കൊച്ചു കൊച്ചു വാർത്തകളാണ് ഈ പത്രങ്ങളിലൊക്കെ. അതൊരു പഴയ കാലത്തെ ആളുകൾ ചോദിച്ചാൽ പറഞ്ഞു തരും. അങ്ങനെയാണ് അവരൊക്കെ കണ്ടിട്ടുള്ളത്, വായിച്ചിട്ടുള്ളത്. അമിതമായ പ്രാധാന്യമില്ല, പക്ഷേ സംഭവം അറിയിക്കുക എന്നത് ആ ധർമ്മം ഈ പത്രങ്ങൾ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ സായാഹ്ന ദിനപത്രങ്ങളാവട്ടെ ഇത്തരം വർത്തമാനങ്ങൾക്ക്, ഇത്തരം സംഭവങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് വലിയ വെണ്ടക്ക അക്ഷരത്തിലുള്ള ഹെഡിങ്ങൊക്കെ നിരത്തി കൊടുക്കാറുണ്ട്. ഞാനങ്ങനെ സായാഹ്ന പത്രത്തിൽ ജോലി ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം അതിൻ്റെ പത്രാധിപർ എന്നോട് വിളിച്ചു പറഞ്ഞത്, എനിക്ക് പതിനഞ്ച് വയസ്സുള്ളൂ എന്ന് ഓർക്കണം, രാവിലെ ചെയ്യേണ്ടത് പതിനൊന്ന് മണിയാകുമ്പോൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോകണം, അവിടുത്തെ കാഷ്വാലിറ്റിയിൽ പോയി അവിടുത്തെ കാഷ്വാലിറ്റിയിലെ ബുക്കൊന്ന് കാണിച്ചു തരാൻ പറയണം. അപ്പോൾ ഞാനങ്ങനെ ചെയ്യും. അപ്പോൾ കാഷ്വാലിറ്റിയിൽ പോയി ബുക്ക് പരിശോധിക്കുമ്പോൾ തലേ രാത്രി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ആരെങ്കിലും അവിടെ അഡ്മിറ്റുണ്ടോ, ട്രെയിൻ തട്ടി ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ തൂങ്ങി മരിച്ചിട്ട് ആരെങ്കിലും മോർച്ചറിയിലുണ്ടോ, ഇതൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ തൂങ്ങി മരിച്ച ആൾ മോർച്ചറിയിലുണ്ടെങ്കിൽ നമ്മൾ മോർച്ചറിയുടെ മുന്നിൽ പോയി നിൽക്കും, അവരുടെ ബന്ധുക്കളെ കാണും, അത് എഴുതിയെടുക്കണം, അത് വാർത്ത, അതൊരു വാർത്തയാക്കി മാറ്റണം. അങ്ങനെ വാർത്ത ചെയ്യാൻ പഠിക്കുകയാണ്. മറ്റൊരു സ്ഥലം നമ്മൾ നിർബന്ധമായി പോകേണ്ടത് പോലീസ് സ്റ്റേഷനാണ്. സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോകണം, അവിടുത്തെ റൈറ്ററെ പോയി കാണണം. നമ്മൾ കുട്ടിയാണെങ്കിലും നമ്മൾ ഒരു സ്വയം ഒരു പത്രക്കാരനായി മാറുകയാണ്. അവിടെ ചെല്ലുന്നു, സംസാരിക്കുന്നു. പത്രാധിപർ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ധൈര്യമായിട്ട് കയറിക്കോ, നീ പത്രത്തിൻ്റെ ആളാണ്, അത് വലിയ മാ വലിയ ഒരു മാന്യതയാണ്, അധികാരമാണ് പത്രാധിപർ അല്ലെങ്കിൽ പത്രപ്രവർത്തകൻ എന്നുള്ളത് എന്ന് ആ പത്രാധിപർ എന്നോട് പറഞ്ഞു തരികയാണ്. അയാൾ അദ്ദേഹം ഒരു സായാഹ്ന പത്രത്തിൻ്റെ പത്രാധിപരാണ്.
ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു എന്ന് ചോദിക്കും. അവിടെ അടിപിടി കേസ്, തർക്കങ്ങൾ തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ അത് നമുക്കൊരു വാർത്തയാക്കാം. ആ അടിപിടി തർക്കങ്ങൾ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു തീർക്കും. ഈ സാധാരണക്കാരൻ്റെ കോടതിയാണ് പോലീസ് സ്റ്റേഷൻ. കോടതിയിലേക്ക് എത്തണ്ട. എന്തെങ്കിലും തർക്ക വിഷയങ്ങളുണ്ടെങ്കിൽ അത് സ്റ്റേഷനിൽ വെച്ച് എസ് ഐയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു തീർത്ത് എഴുതി വെച്ച് വിടും. അതല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഇതൊക്കെ പാർട്ടി ഓഫീസുകളിലാണ് ഒത്തുതീർന്നു പോകുന്നത്. ഇങ്ങനത്തെ തർക്കങ്ങൾ, അടിപിടി, അതിർത്തി തർക്കം, വഴക്കുകളൊക്കെ പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഓഫീസുകളിലാണ്. അങ്ങനെ തന്നെയാണ് അത്തരം ഓഫീസുകളിൽ ആ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ മറ്റ് പ്രാദേശിക നേതാക്കൾ ഇവരെ ഇരു കൂട്ടരെയും പിടിച്ച് ഒക്കെ ഒത്തുതീർപ്പാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ബാല്യ കൗമാര കാലം മുതൽ എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അന്നത്തെ കാലത്ത് ഒരു രീതിയിലും നമ്മുടെ പ്രധാന മുത്തശ്ശി പത്രങ്ങൾ, മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, കേരള കൗമുദിയാവട്ടെ, അത്തരം ഇന്ത്യൻ എക്സ്പ്രസ് അതുപോലുള്ള ഹിന്ദു പോലുള്ള ഇംഗ്ലീഷ് പത്രങ്ങളാവട്ടെ, ഇവരാരും തന്നെ ആത്മഹത്യക്ക്, കൊലപാതകങ്ങൾക്ക് ഒന്നും വലിയ പ്രാധാന്യം മുൻ പേജുകളിൽ കൊടുക്കാറില്ല. അകത്തെ പേജിൽ എവിടെയെങ്കിലും ഒരു കോളത്തിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങുന്ന വാർത്തയായിരിക്കും. അറിയിക്കുക എന്ന ധർമ്മം മാത്രമാണ് അവർ ചെയ്യുക. അതിൻ്റെ പേരിൽ സെൻസേഷണൽ ആക്കി മാറ്റുന്ന ഒരു വാർത്തയെ സെൻസേഷണലായ ഒരു വാർത്തയാക്കി മാറ്റുന്ന രീതി അന്നില്ല. അത് സായാഹ്ന പത്രങ്ങളാണ് ആ പണി ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നിത് ചെയ്യുന്നത്, ഇന്ന് സായാഹ്ന പത്രങ്ങളുടെ നിലവാരത്തിലേക്ക് മാറിപ്പോകുന്നത്, തരം താഴ്ന്നു പോകുന്നത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളാണ്, ടെലിവിഷൻ ചാനലുകളാണ്, അതുപോലെ തന്നെ ഓൺലൈൻ വാർത്താ ചാനലുകളുമാണ്. എങ്ങനെ ഒരു സംഭവത്തെ, അതിദാരുണമായ ഒരു സംഭവമാകട്ടെ, അതിനെ എങ്ങനെ വിറ്റഴിക്കാം, എങ്ങനെ ഗൃഹസദസ്സുകളുടെ മുന്നിൽ ഒരു കണ്ണീർ കഥയാക്കി അവതരിപ്പിക്കാം, ഒരു സെൻസേഷണൽ വാർത്തയാക്കി മാറ്റാം, പിന്നീട് അതൊരു ചാനൽ ചർച്ചയാക്കി ആളുകളെ ടെലിവിഷന് മുന്നിൽ പിടിച്ചിരുത്താം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു മാധ്യമ മുതലാളിത്തത്തിൻ്റെ കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഈ വാർത്ത കാണുന്നവർ അല്ലെങ്കിൽ ഇതിൻ്റെ ചാനൽ ചർച്ചകൾ കാണുന്നവർ അതിൽ കുറച്ചെങ്കിലും മാനസികമായി താളം തെറ്റിയ ആളുകളുണ്ടെങ്കിൽ, അത്തരം സ്ത്രീകളുണ്ടെങ്കിൽ, അത്തരം പുരുഷന്മാരുണ്ടെങ്കിൽ ഇവർ അത് അനുകരിക്കുകയാണ്. കുറച്ചുകൂടി രൂക്ഷമായി എങ്ങനെ ചെയ്യാം എന്നാണ് ആലോചിക്കുന്നത്. ഇങ്ങനെ മക്കളെയും കൊണ്ട് ആത്മഹത്യയിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകൾ ചിന്തിക്കുന്നത് അവനെ ഒരു പാഠം പഠിപ്പിക്കണം, അവൻ പഠിക്കണം, ആര്? ഭർത്താവ്, അതല്ലെങ്കിൽ അവരെ, ഭർത്താവിൻ്റെ കുടുംബക്കാരെ പഠിപ്പിക്കണം. എൻ്റെ മക്കളെ, കുഞ്ഞുമക്കളെ ഭർത്താവിൻ്റെ അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇവർ വേദനിക്കും. കണ്ണുനീരിൽ കരഞ്ഞ് കരഞ്ഞ് അവർ സഹിച്ച് കഴിയട്ടെ, ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടൊരു പ്രതികാര ബുദ്ധിയോടെ, ഒരു ക്രിമിനൽ മൈൻഡോടുകൂടിയാണ് ഇത്തരം അമ്മമാർ മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്നത്. അതിലേക്ക് അവരെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് യാതൊരു മാധ്യമ ധർമ്മവുമില്ലാത്ത ഇന്നത്തെ ഈ മാധ്യമ ലോകമാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാധ്യമങ്ങൾ തിരുത്തും എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ അവനവൻ പ്രകാശനത്തിൻ്റെ കാലമാണ്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളോട് ഇത് പറയാൻ കഴിയുന്നത്. ആയിരം പേരോ രണ്ടായിരം പേരോ കണ്ടാൽ അത്രയുമായി. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളതും ഇതുപോലെ പറയാൻ കഴിയും. അങ്ങനെ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ കാലത്ത്, അവനവൻ പ്രകാശനത്തിൻ്റെ കാലത്ത് മാധ്യമ മുതലാളിത്വം ഇങ്ങനെ നമുക്ക് നേരെ മലയാളി സമൂഹത്തെ ദുരന്തങ്ങളിൽ നിന്നും ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ ദയവായി വാർത്തകൾ ചെയ്യാതിരിക്കുക, നമ്മളത് ഇരുന്ന് കാണാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.